ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. നിലവിൽ ഞാനത് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൺമുൻപിൽ കാണുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് ചെയ്യുകയാണ്. കാരണം ഇപ്പോൾ ഷോപ്പ് പോയപ്പോൾ കണ്ടതാണ്. ഇതൊരു ടു പോൾ വരുന്ന ഫോർട്ടി ആംബിയർ വരുന്നൊരു ഐസൊലേറ്ററാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് മൊത്തത്തിൽ കരിഞ്ഞു പോയിക്കുന്നു. ലെഫ്റ്റ് സൈഡ് എപ്പോഴും ന്യൂട്രാണ് കൊടുക്കേണ്ടത്, റൈറ്റ് സൈഡ് ഫേസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഒരു ഭാഗം ഡാമേജോ കാര്യങ്ങളൊന്നും വരുന്നിട്ടില്ല, ഓവർലോഡായിട്ടല്ല അത് കത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് കത്തിക്കഴിഞ്ഞാൽ നേരെ ഡി ബിയിലേക്ക് മെയിൻ ലൈൻ വരുന്ന സെക്ഷനാണ്. അതായത് ട്രിപ്പിങ്ങോ കാര്യങ്ങളോ സംഭവിക്കില്ല. ഡയറക്റ്റ് മീറ്ററിൽ നിന്ന് വരുന്ന ലൈന് കൊടുക്കുന്ന ഏരിയയാണ് ഐസൊലേറ്റർ. അപ്പോൾ ഒരു ശ്രദ്ധ കമ്മി ഉണ്ടെങ്കിൽ ആ ഡി ബി കത്തും, അല്ലെങ്കിൽ വീട്ടിൽ ഈ പറഞ്ഞ പോലെ സ്പാർക്ക് വന്ന് കത്തിപ്പിടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇത് ഒന്നില്ലെങ്കിൽ ഓവർ ടൈറ്റ് ചെയ്യാതെ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതേപോലെ സ്ലീവ് ഉള്ളിലേക്ക് കയറിയിട്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഒരാളെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ചെയ്തൊരു വീഡിയോ അല്ല, ഒരു ഇൻഫർമേഷൻ ആട്ടോ.